ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് ഉണ്ടായിരുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. പക്ഷേ അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര പിന്തുണ KPCCയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ചില അട്ടിമറികളുടെ അടിസ്ഥാനത്തിൽ vd satheesan പ്രതിപക്ഷ നേതാവായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുന്നു. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രതിപക്ഷം ഒരു പരാജയമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ സർക്കാരിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു പ്രതിപക്ഷം വൻ പരാജയമാണെന്നേ. ഒരു ജനകീയ വിഷയവും ഏറ്റെടുക്കാത്ത ഇതുപോലൊരു പ്രതിപക്ഷം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന്. ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ എവിടെയെങ്കിലുമൊക്കെ പോയി പെണ്ണു പിടിക്കും, അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് സ്ത്രീകൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംരക്ഷണ കവചവുമായിട്ട് ഇറങ്ങുന്നവരായിട്ട് ഇവർ അധംപതിച്ചില്ല കേരളത്തിലെ പ്രതിപക്ഷം.
നമസ്കാരം.
നമസ്കാരം.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് UDF പ്രതിപക്ഷത്തിരിക്കുന്നത്. എല്ലാ കൊല്ലം 5 വർഷം കൂടുമ്പോൾ മാറി വരുന്നതാണ് കേരളത്തിന്റെ ഒരു പൊതുവായുള്ള കാഴ്ച. അതിൽ നിന്ന് മറികടന്നുകൊണ്ട് രണ്ടാം വട്ടം വീണ്ടും പിണറായി സർക്കാർ വന്നു. അതിൽ ശക്തമായിട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ UDF കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്, ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊന്നും ഫലപ്രദമായിട്ടില്ല എന്നല്ല, അത്രത്തോളം രംഗത്ത് വന്നിട്ട് പോലുമില്ല പല നേതാക്കന്മാരും പ്രശ്നങ്ങളടക്കം. അപ്പം എങ്ങനെയാണ് ഈ പൊതുവെ ഈ ഒരു വിഷയത്തെ എല്ലാം കൂടെ കാണുന്നത്?
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് ഉണ്ടായിരുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അന്ന് രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര പിന്തുണ KPCCയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു പ്രസിഡന്റ്, അതിന് തൊട്ട് മുമ്പ് VM സുധീരനായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണെങ്കിലും VM സുധീരനാണെങ്കിലും പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാർട്ടിക്ക് കാര്യമായിട്ടുള്ള ഒരു ചലനവും സംസ്ഥാനത്ത്, അതായത് congress പാർട്ടിക്ക് സംസ്ഥാനത്ത് ഒരു ചലനവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. 2016 ഉമ്മൻചാണ്ടിയുടെ രണ്ടാം സർക്കാർ വരാതിരിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം VM Sudheeran ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകളാണ്. അതല്ലെങ്കിൽ രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിന് വേണ്ടിയിട്ട് കേരളം ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് 2016 വലിയ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ LDF സർക്കാർ അധികാരത്തിൽ വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ramesh chennithala പ്രതിപക്ഷ നേതാവാകുന്നു. അതിശക്തമായിട്ട് തന്നെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ സ്വരമായിട്ട് നിലകൊള്ളാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്നാണ് കരുതിയിരുന്നത്. കാരണം 2021 തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നൊക്കെയുള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും UDFന് പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു അവസ്ഥ സംജാതമാകുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ramesh chennithala തന്നെ തുടരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ചില അട്ടിമറികളുടെ അടിസ്ഥാനത്തിൽ vd satheesan പ്രതിപക്ഷ നേതാവായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുന്നു. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും UDFകാരും പ്രതീക്ഷിച്ചു ഇനി നടക്കാൻ പോകുന്നത് വളരെ വലിയ പോരാട്ടങ്ങൾ ആണ് എന്ന്. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ പ്രതിപക്ഷ സമരങ്ങളെ നമ്മൾ ഒന്ന് എടുത്തു വെച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് വിഷയങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ പ്രതിപക്ഷം എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ ജനങ്ങൾ നേരിട്ടനുഭവിക്കുന്ന കുറെ ദുരിതങ്ങളുണ്ട്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിലൊക്കെ പ്രതിപക്ഷം ഒരു പരാജയമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ സോളാർ സമരം LDF നടത്തിയത് 2016-ൽ ഒരു LDF സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുള്ളത് എന്താണ്? സോളാർ സമരങ്ങളാണ്. ഈ സോളാർ സമരം എത്ര കൃത്യതയോടുകൂടിയിട്ട് LDF follow up ചെയ്യുകയും അത് വിജയത്തിലെത്തിപ്പിക്കുകയും ചെയ്തു എന്നത് കോൺഗ്രസ്സുകാർ കണ്ടുപിടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ UDF നേതാക്കന്മാർ കണ്ടുപിടിക്കേണ്ട ഒന്നാണ്. ഈ തൊട്ടടുത്ത ദിവസം നടന്നിട്ടുള്ള ഒരു സമരമാണ് സുജിത് എന്ന ചെറുപ്പക്കാരനെ കുന്നംകുളം പോലീസ് മർദ്ദിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തി ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് മർദ്ദനമേൽക്കുന്ന വീഡിയോയൊക്കെ പുറത്തേക്ക് കിട്ടുന്നു. കിട്ടിയതിന് ശേഷവും ആ സമരം എത്ര ദിവസം നീണ്ടുപോയി? ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ 2 MLA-മാർ, ഒന്ന് ചാലക്കുടി MLA ആയിട്ടുള്ള സനീഷ് ജോസഫും അതോടൊപ്പം തന്നെ മഞ്ചേശ്വരം MLA ആയിട്ടുള്ള അഷ്റഫും സത്യാഗ്രഹ സമരം ആരംഭിച്ചു നിയമസഭയ്ക്ക് മുമ്പിൽ. അവരുടെ ആവശ്യം എന്തായിരുന്നു? ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്യണമെന്നായിരുന്നു. ആ സമരം എങ്ങനെയാണ് അവസാനിച്ചത്? ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്തോ? ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
UDF സമരങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശബരിമല സമരം വളരെ ശക്തമായിട്ട് ആരോപണങ്ങളുമായിട്ട് UDF നേതാക്കന്മാർ രംഗത്ത് വന്നു. 2-3 ദിവസം നിയമസഭ സ്തംഭിപ്പിക്കുന്നു. വലിയ രീതിയിലുള്ള ചർച്ചകൾ നിയമസഭയ്ക്കകത്ത് നടക്കുന്നു. സംസ്ഥാനതലത്തുടനീളം വലിയ സമരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ശബരിമല വിഷയത്തിൽ വിജിലൻസ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 6 ആഴ്ചക്കകം കൃത്യമായ അന്വേഷണം നടത്തി കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള നിർദ്ദേശത്തോടു കൂടി ഉത്തരവിറങ്ങിയതോടുകൂടി ആ സമരത്തിന്റെ അവസ്ഥ എന്തായി? ആ സമരവും പൊളിഞ്ഞു പോയില്ലേ? അതിനുശേഷം പിന്നീട് യോഗദണ്ഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരോപണവുമായിട്ട് പ്രതിപക്ഷം രംഗത്ത്. ഈ സമീപകാലത്തെ കാര്യമാണ് പറയുന്നത്. എന്താ സംഭവിച്ചത്? ഇന്ന് അത് പൊളിഞ്ഞു പോയില്ലേ? അത് അങ്ങനെയൊന്നും ആയിരുന്നില്ല, അത് ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്നൊക്കെ ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള പത്മകുമാർ വന്ന് പറഞ്ഞതോടുകൂടി ആ ആരോപണവും ഇവിടെ തകർന്നു വീണില്ലേ? അത് കൂടാണ്ട് തന്നെ സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങൾ ഇല്ല എന്ന ഒരു വലിയ ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നില്ലേ? ഗവൺമെന്റ് അതിനെ പരിഗണിച്ചില്ലേ? അതിനെ ഏതെങ്കിലും രീതിയിൽ മുതലെടുക്കാനായിട്ട് ഇവർക്ക് സാധിച്ചോ? പല സ്ഥലങ്ങളിലും സപ്ലൈകോയിലുള്ള സാധനങ്ങൾ ലഭ്യമായിരുന്നിട്ടും ലഭ്യമല്ല എന്ന് പ്രചരിപ്പിച്ചില്ലേ? പക്ഷേ ഞാൻ പറയട്ടെ, സപ്ലൈകോയിൽ ചില സ്ഥലങ്ങളിലൊന്നും സാധനങ്ങളുടെ ലഭ്യത കുറവുണ്ടായിരുന്നു. അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ പ്രതിപക്ഷം തയ്യാറാവേണ്ടത്? അതിനു വേണ്ടിയിട്ടല്ലേ പ്രതിപക്ഷം സമരം ചെയ്യേണ്ടത്? സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സമരം ഈ സംസ്ഥാനത്ത് UDF നടത്തിയിട്ടുണ്ടോ? റേഷൻ കടകളിൽ ആവശ്യത്തിന് സാധനങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് UDF ഏതെങ്കിലും സമരങ്ങൾ നടത്തിയിട്ടുണ്ടോ? എന്താ റേഷൻ കടയിൽ ആവശ്യത്തിന് സാധനങ്ങൾ ലഭ്യമാണോ? ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ്, അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശക്തമായ സമരം കൊണ്ടുവരാനായിട്ട് UDFന് സാധിച്ചിട്ടുണ്ടോ? നവകേരള സദസ്സിനെതിരെ വലിയ സമരങ്ങൾ പ്രഖ്യാപിച്ചു. എന്ത് നടന്നു? കുറെ കേസുകൾ കുറെ congress പ്രവർത്തകർക്കിടെ മേൽ വീണതല്ലാതെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സമരത്തിന്റെ എന്തെങ്കിലും ഒരു ഗുണഫലം UDF നേതൃത്വത്തിനുണ്ടായിട്ടുണ്ടോ? ഇല്ല.
കേരളയിൽ സമരം വിജയിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സർക്കാർ ആ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അന്ന് കേരളയിൽ സമരത്തിന്റെ സമയത്ത് ഒരുപാട് UDF പ്രവർത്തകരുടെ മേൽ, ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മേൽ എടുത്തിട്ടുള്ള കേസുകൾ ഇന്നും നിലനിൽക്കുകയല്ലേ? ഈ കേസുകളൊക്കെ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതൊരു ജനകീയ സമരമാണ്. ആ ജനകീയ സമരത്തിൽ എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണം എന്ന് ഇന്നേ വരെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആവശ്യപ്പെട്ടിട്ടില്ല. എന്ത് പ്രതിപക്ഷ പ്രവർത്തനമാണ് കേരളത്തിൽ UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്? 6 മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഭരണത്തിലെത്തിയതിനു ശേഷം രാഷ്ട്രീയ പ്രതികാരം ചെയ്യാം, അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്നവരുടെ നാവ് ചെത്തിക്കളയാമെന്ന് മാത്രമല്ല ഇവർക്ക് പറയാനുള്ളൂ. 6 മാസം കഴിയുമ്പോഴത്തേക്ക് UDFനെ ഭരണം ഏൽപ്പിക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? ഇവിടുത്തെ പൊതുജനമല്ലേ? പൊതുജനം ആ സമയത്തൊന്ന് ചിന്തിക്കില്ലേ? ഭരിക്കുന്ന സർക്കാർ മാർക്കിടത്തില്ലേ? അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന് മാർക്കിടത്തില്ലേ? പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മാർക്കിടത്തില്ലേ? അവരുടെ പ്രതിപക്ഷ MLA-മാർക്ക് മാർക്കിടത്തില്ലേ? അപ്പോൾ എത്ര പേർക്ക് കടന്നുകൂടി പോരാൻ വേണ്ടി സാധിക്കും? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുള്ള എത്ര ആളുകളുണ്ട്? ജനങ്ങളുടെ ജനകീയ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ള എത്ര ആളുകളുണ്ട്? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി ഉയർന്നു വന്ന ആരോപണം, ഈ ആരോപണവുമായിട്ട് മാത്യു കുഴൽനാടൻ എന്ത് കോമാളിത്തരമാണ് കാട്ടിക്കൂട്ടിയത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിഞ്ഞുകൂടെ?
കോടതിയിൽ നിന്ന് വരെ തിരിച്ചടി
സുപ്രീം കോടതി എന്താണ് ചോദിച്ചത്? 10 ലക്ഷം രൂപ താങ്കൾക്ക് പെനാൽറ്റി അടിക്കട്ടെ എന്ന് ചോദിച്ചില്ലേ? ആ ഒരു അവസ്ഥയുണ്ടായില്ലേ? UDFിനകത്തൊരു കൂടിയാലോചനകളില്ല. ഏത് വിഷയമെടുത്ത് സമരം ചെയ്യണം എന്നറിയില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് വിദേശത്തേക്ക് പലായനം ചെയ്യുന്നു? ഇവരൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചു തിരുവനന്തപുരത്ത്. ആ കോൺക്ലേവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ ശരിയല്ലെന്നും സർക്കാരിന്റെ പോക്ക് ശരിയല്ലെന്നും സംസ്ഥാന തലത്തിൽ സർക്കാർ കൊണ്ടുവരേണ്ട വിദ്യാഭ്യാസ നയമുണ്ട് എന്ന്, പുതിയൊരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരണമെന്നും ഇവിടുത്തെ സിലബസുകളൊക്കെ വീണ്ടും അപ്ഡേറ്റ് ചെയ്യപ്പെടണമെന്നും പറയാനുള്ളൊരു ആർജവം ഇവിടുത്തെ പ്രതിപക്ഷത്തിനുണ്ടായിരുന്നോ? ഇവിടുത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടായിരുന്നോ? ഇല്ലല്ലോ. നാവെടുത്താൽ 24 മണിക്കൂറും pinarayi vijayan രാജിവെക്കണം, പിണറായി കൊള്ളക്കാരനാണ് എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് ഈ സർക്കാരിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഈ ഒരു പ്രതിപക്ഷം വൻ പരാജയമാണെന്നേ. ജനങ്ങൾക്ക് എന്താ പ്രശ്നങ്ങളില്ലേ? ആശുപത്രികളിൽ പ്രശ്നങ്ങൾ നേരിടുന്നില്ല ജനങ്ങൾ? സ്വകാര്യ ആശുപത്രികളിൽ കൊള്ള നടക്കുന്നില്ലേ? ഗവൺമെന്റ് ആശുപത്രികളിൽ ചില സമയങ്ങളിലൊക്കെ ആവശ്യത്തിന് മരുന്നില്ലാത്ത അവസ്ഥയില്ലേ? തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലില്ലേ? കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ പ്രതിപക്ഷം കാണാതെ പോകുന്നത്? ഇവർ മലയോര ജാഥയൊക്കെ നയിച്ചല്ലോ, അതിനുശേഷം എന്ത്? ഓരോ ഈവന്റുകൾ സംഘടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് അതിനുശേഷം എന്ത് എന്നൊരു ചോദ്യം എവിടെ ഇല്ലേ? ഒരു സമരം സംഘടിപ്പിച്ചു, അതിന്റെ ഫോളോ അപ്പ് എവിടെയാണുള്ളത്? വന്യ മൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ മലയോര ജാഥകൾ സംഘടിപ്പിച്ചു, പക്ഷേ ആ മലയോര ജാഥയിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഒരു പ്രയോജനവും ഉണ്ടായില്ലല്ലോ. പക്ഷെ അവിടെ റിസൾട്ട് ഉണ്ടാക്കിയത് ആരാണ്? കേരള congress എമ്മിന്റെ ശക്തമായ ഇടപെടൽ, ജോസ് കെ മാണിയുടെ ശക്തമായ ഇടപെടൽ, ആ ഇടപെടൽ കൊണ്ടല്ലേ വന്യമൃഗ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്? ഇവരെന്തെങ്കിലും തരത്തിലുള്ള ഫോളോ അപ്പ് നടത്തിയത്? തീരദേശ ജാഥകൾ സംഘടിപ്പിച്ചല്ലോ, ഈ തീരദേശ ജാഥകൾ സംഘടിപ്പിച്ചിട്ട് തീരദേശത്തുള്ള സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഗൗരവമായിട്ട് ഈ ചാനൽ ചർച്ചകളിലെങ്കിലും കൊണ്ടുവരാനായിട്ട് യുഡിഎഫിന് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള UDF ആണ് പറയുന്നത് 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നും ഇവിടെയുള്ള തങ്ങൾക്കെതിരെ UDFിനെതിരെ സംസാരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും വേണ്ടി വന്നു കഴിഞ്ഞാൽ നടുറോട്ടിലിട്ട് വെട്ടിക്കൊല്ലുമെന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നില്ലേ? അത് ശരിയാണോ? UDF പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്, LDF പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്, ശക്തമായ സമര പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു ജനകീയ വിഷയവും ഏറ്റെടുക്കാത്ത ഇതുപോലൊരു പ്രതിപക്ഷം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് PT Chacko മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കുക, ഓരോ പ്രതിപക്ഷ നേതാക്കന്മാരെയും എടുത്തു നോക്കുക, ഓരോ പ്രതിപക്ഷ സംവിധാനങ്ങളെയും എടുത്തു നോക്കുക. ഇത് വെറുതെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്ന് 2 ഡയലോഗ് അടിച്ചതിന് ശേഷം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്ന പ്രതിപക്ഷ പ്രവർത്തനമല്ല. അതല്ല എങ്കിൽ പാതിരാത്രിക്ക് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് ആക്രമിക്കപ്പെട്ടു എന്നറിയുമ്പോൾ തന്നെ വടിവാളുമായിട്ട് റോട്ടിലേക്ക് ഇറങ്ങുന്ന ആക്രമണകാരികളെയല്ല congress നേതൃത്വം വളർത്തിയെടുക്കേണ്ടത്. മറിച്ച് congress സംസ്കാരത്തിനനുസരിച്ചിട്ട് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നവരായിട്ട് വേണം ഈ പ്രതിപക്ഷം പ്രവർത്തിക്കാനായിട്ട്. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കുറെ റീൽസ് ഇട്ട് കുറെ ആളുകൾ എന്തൊക്കെയോ വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് പ്രസ്ഥാനത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ഇവരൊക്കെ എപ്പോഴും എപ്പോഴും ഇരുന്ന് പറയുന്ന കാര്യമാണ്, പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നാവരിയുമെന്ന്. നിങ്ങളൊക്കെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാത്തത്. ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നേ, ആ പ്രശ്നങ്ങളൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ സ്ഥാനമുള്ളത് അതെന്തുകൊണ്ടാണ് ഇവർ നിർവഹിക്കാത്തത്? അത് നിർവഹിക്കാതെ ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ എവിടെയെങ്കിലുമൊക്കെ പോയി പെണ്ണു പിടിക്കും, അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് സ്ത്രീകൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംരക്ഷണ കവചവുമായിട്ട് ഇറങ്ങുന്നവരായിട്ട് ഇവർ അധംപതിച്ചില്ല കേരളത്തിലെ പ്രതിപക്ഷം. അതല്ലാണ്ട് എന്തെങ്കിലും ഒരു പ്രതിപക്ഷ പ്രവർത്തനം ഉണ്ടോ കേരളത്തിൽ? സാധാരണക്കാർ നേരിടുന്ന എത്രയോ പ്രശ്നങ്ങളുണ്ട്. ഒരു ബാങ്കിൽ നിന്നെങ്കിലും ജപ്തി നോട്ടീസ് അല്ലെങ്കിൽ EMI മുടങ്ങിയതിന്റെ നോട്ടീസ് ചെല്ലാത്ത ഒരു കുടുംബം പോലും കേരളത്തിലില്ലെന്നേ. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് അല്ലെങ്കിൽ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനെങ്കിലും ഇവരൊരു സമരം നടത്തണ്ടേ? അപ്പൊ സർക്കാരിന് ഈ സംസ്ഥാനത്ത് നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ. പക്ഷെ എന്തെങ്കിലും കാര്യങ്ങൾ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? അത് നിർവഹിക്കാതെ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളും കോമാളിത്തരങ്ങളുമാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്ത് തമ്മിലടി. ഏത് സമയം മുസ്ലിം ലീഗ് UDF വിട്ട് LDFന്റെ ഭാഗമാകുന്ന സമയം അധിക വിദൂരമല്ല. ഈ തെറിവിളിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. കോൺഗ്രസിനകത്ത് ഐക്യമുണ്ടാകണം. ഈ UDFിനകത്ത് അനാവശ്യമായിട്ട് നിൽക്കുന്ന എന്ന തല്ലിപ്പൊളി കക്ഷികളെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ തയ്യാറാവണം. എന്നാൽ മാത്രമേ UDF രക്ഷപ്പെടുത്തുള്ളൂ. സമരങ്ങളിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് കേരളത്തിൽ ഒരു ജനകീയ സമരവും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്.